ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ malaysiaയിലെ ഒരു പ്രശസ്തമായ സീ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സീ ഫുഡ് മാത്രമല്ല, ഇവിടെ തവളയിറച്ചിയും കിട്ടുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. സീ ഫുഡ് എന്ന് പറയുമ്പോൾ അത് വളരെ ഫ്രഷ് ആയിരിക്കും. നമുക്ക് എന്ത് വേണമെങ്കിലും അത് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം കിലോ കണക്കിനാണ് ഇവിടെ സീ ഫുഡ് ഐറ്റംസ് എല്ലാം വിറ്റു പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ആ സീ ഫുഡ് കടയിലെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വീക്കെൻഡുകളിൽ വളരെ വളരെയേറെ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞങ്ങൾ പാർക്കിങ്ങിന് വേണ്ടി തേടുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് എന്ത് സീ ഫുഡ് വേണമെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇതെല്ലാം ഫ്രഷാണ്. ഇത് കണ്ടോ, ഒരുപാട് ടൈപ്പ് ഫിഷ് ഉണ്ട് ഇവിടെ. ഇതെന്താണ്? ഇത് തിലാപ്പിയാണ്. ഇത് തിലാപ്പിയ നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. അത് കിലോ കണക്കിനാണ് തിലാപ്പിയയുടെ റേറ്റ്സ് എല്ലാം വരുന്നത്. ഇതെന്താണെന്ന് നോക്കാം. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്രഷ് ആയിരിക്കും എല്ലാ മീനും. അത് എല്ലാ പമ്പെല്ലാം ഇട്ട് ഓക്സിജൻ എല്ലാം കൊടുക്കുന്ന വിധത്തിലുണ്ട്. നോക്കിയാൽ വളരെ മനോഹരമായിട്ടാണ് ഇവരെല്ലാം ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് പാർട്ട് ബൈ പാർട്ടായി. ലോബ്സ്റ്ററുണ്ട്. ഇത് കൊഞ്ചാണ്. കൊഞ്ച് നമുക്ക് 1 kgക്ക് ഏകദേശം ഒരു ഇന്ത്യൻ മണി ഒരു 1200ഓളം വരും. ഇതാണ് ഇന്ന് നമ്മൾ സീ ഫുഡ് കഴിക്കാൻ പോകുന്ന കട. ഇതൊരു സീ ഫുഡ് ചൈനീസ് ഷോപ്പാണിത്. ഈ ഉള്ളേ വരുമ്പോൾ തന്നെ നമുക്ക് പലതരത്തിലുള്ള മെനൂസ് കാണാൻ കഴിയും. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് ചൈനീസ് ടീ ആണ് തന്നിരിക്കുന്നത്. ചൈനീസ് ടീ എന്ന് പറയുന്നത് ഇത് ആക്ച്വലി പൗഡറല്ല, ലീഫാണ് ചൈനീസ് ടീയിൽ ഇപ്പോൾ ഇടുന്നത്. ഇങ്ങനെയാണ് നാച്ചുറൽ ടീ കുടിക്കേണ്ടത്. ഇത് മിക്സ് വെജിയാണ്. പലതരത്തിലുള്ള വെജിറ്റബിൾസ് മിക്സ് ചെയ്തിട്ട് പലതരത്തിലുള്ള സോസ് ഒഴിച്ചിട്ടാണ് ഈ വെജിറ്റബിൾസ് ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, തവള കിച്ചപ്പാണിത്. തവളയുടെ ആക്ച്വലി കാണുമ്പോൾ ചിക്കൻ പോലെ ഉണ്ടെങ്കിൽ ഇത് തവളയാണ്. ഇത് ഞാൻ കഴിക്കാൻ വാങ്ങിയതല്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരാണത് കഴിക്കുന്നത്. ഇതൊരു ഫിഷാണ്, തിലാപ്പിയ ഫിഷ്. ഇത് പലതരത്തിലുള്ള സോസെല്ലാം ഒഴിച്ചിട്ട് ബോയിൽ പണ്ണി വെച്ചിരിക്കുകയാണ്. അടുത്തതായി ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായ പെപ്പർ ഞണ്ടാണിത്. ഇവിടുത്തെ മറ്റൊരു മെയിൻ അട്രാക്ഷനാണിത്. ഇതിൽ ഏകദേശം ഒരു 1500 റുപ്പീസാണ് വരുന്നത്. നമുക്കിത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ചെറുതായ ഒരു കൊഞ്ചാണ്.